മാഗി ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരെ, കുട്ടികളെ, നിങ്ങൾക്കിതാ ഒരു അടിപൊളി മാഗി ക്യൂബ്സ് ചേർത്ത വെജിറ്റബിൾ പുലാവ്. അതിനാദ്യം തന്നെ ഒരു കപ്പ് ബസ്മതി റൈസ് കുതിർത്തി വെക്കുക. എന്നിട്ട് പൊട്ടറ്റോ ഒന്ന്, ക്യാരറ്റ് ഒന്ന്, ഉള്ളി കണക്കാ വലിപ്പമുള്ള ഒന്ന്, രണ്ട് പച്ചമുളക്, പിന്നെ ഗ്രീൻ പീസ് ഫ്രോസൺ ആണ് ഞാൻ ഉപയോഗിച്ചത്. ഇതെല്ലാം കൂടി അരിക്ക് കണക്കായ രീതിയിൽ എടുക്കുക. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ, അതായത് ചോറ് കോരുന്ന ആ സ്പൂണ്, അതിൽ കുക്കർ വെച്ചിട്ട് ചൂടായാൽ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ, കാൽ ടീസ്പൂണ് ഗീ. എന്നിട്ട് ഈ പച്ചക്കറിയെല്ലാം എണ്ണ ചൂടായാൽ അതിലേക്കിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്ത ശേഷം ആ തക്കാളിയും കട്ട് ചെയ്തത് വഴറ്റിയിടുക. വഴറ്റിയെടുത്ത ശേഷം കാൽ ടീസ്പൂണ് മുളക് പൊടിയും ഒരു പിഞ്ച് മഞ്ഞൾ പൊടിയും ചേർത്ത് വീണ്ടും വഴറ്റുക. വഴറ്റിയ ശേഷം മാഗി ക്യൂബ്സ് രണ്ടെണ്ണം എടുത്തിട്ട് ഇളം ചൂടുവെള്ളത്തിൽ കലക്കിയെടുത്തിട്ട് ആ വെള്ളം ഇതിലേക്ക് ഒഴിക്കുക. കുക്കറിലേക്ക് ഒഴിച്ച ശേഷം ഒന്നും കൂടി ഒന്ന് ഇളക്കിയെടുത്ത് ഈ കഴുകി വെച്ച ബസ്മതി റൈസ് അതിലേക്ക് ഇടാം. ഞാൻ ഒരു കപ്പ് ആ വീഡിയോയിൽ കാണിച്ച അതാണ് എടുത്തത് അരി. എന്നിട്ട് അതെല്ലാം ചേർത്ത് അരി ഒന്ന് മസാല ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു കപ്പിന് 1.5 ഗ്ലാസ് ചൂടുവെള്ളം ഒഴിക്കുക. നല്ല ചൂടുവെള്ളം തന്നെ അരിയിലോട്ട് ഒഴിക്കുക. മസാലയിലേക്ക് ഒഴിച്ച ശേഷം കുക്കറിൻ്റെ തീ കറക്റ്റ് തീയിൽ വെക്കുക. കുറയാനും പാടില്ല, കൂടാനും പാടില്ല. കറക്റ്റ് തീ വെച്ചിട്ട് ഉപ്പ് നോക്കിയിട്ടൊന്ന് ഇടാം. ക്യൂബ്സിൻ്റെ ഉപ്പുണ്ടെങ്കിലോ കണക്കായിട്ട് ഉപ്പിടാം. എന്നിട്ട് നിങ്ങൾക്ക് എരിവാണെങ്കിൽ കൂട്ടിയിടാം കേട്ടോ. എന്നിട്ട് കുക്കറിൻ്റെ മൂടി അങ്ങ് മൂടാം. എന്നിട്ട് ഒരു വിസിൽ വന്നാൽ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് പിന്നെ കുക്കറിൻ്റെ പ്രഷറെല്ലാം പോയി കഴിഞ്ഞിട്ടാണ് തുറക്കാവൂ. തുറന്ന് നോക്കിയേ, നല്ല അടിപൊളി നല്ല ബസ്മതി പുലാവ്, വെജിറ്റബിൾ പുലാവ് റെഡി, കണക്കായ വേവിന്. എന്നിട്ടൊന്ന് ഇളക്കിയെടുത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് വെജിറ്റബിൾ മാത്രമാണെങ്കിൽ അതിൻ്റെ കൂടെ ചിക്കൻ പൊരിച്ചതോ ചെമ്മീൻ മസാലയോ അങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. ഒരു മാഗിൻ്റെ ടേസ്റ്റ് തന്നെ കിട്ടും. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമാവും. നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാനിതിൻ്റെ കൂടെ ചെമ്മീൻ മസാലയും പിന്നെ പച്ചച്ചീര വറുത്തതൊക്കെയാണ് കൂട്ടി കഴിച്ചത്. Thank you for watching. ഉണ്ടാക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. ഓക്കേ.